ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രജിതാമ്മ അലീനയെയും ആനിയെയും ചേർത്ത് പിടിക്കുകയാണ്. മക്കളെ, ഒരിടം കണ്ടുപിടിക്കണം. ഈ അനാഥാലയത്തിലുള്ള 36 പേരിൽ 34 പേരെയും ഓരോരോ അനാഥാലയങ്ങളിലേക്ക് മാറ്റണം. എന്തിന്, എന്തൊക്കെയാ മമ്മി പറയുന്നത് എന്നും അലീന ചോദിക്കുക. അതേ മോളെ, ഇനി എനിക്കധികം ആയുസില്ല. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരെയും ഒരു നിലയ്ക്ക് എത്തിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അത് കേട്ടതും മമ്മി അത് വേണ്ട, ഞങ്ങൾ മമ്മിയോടൊപ്പം തന്നെ നിന്നോളാം. മോളെ പറയുന്നത് കേക്ക്, എൻ്റെ കണ്ണടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ എങ്ങനെ നോക്കും? എനിക്ക് പിന്നെ ഒരിതുമില്ല, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. നിങ്ങളെ സുരക്ഷിതരാക്കിയിട്ട് കണ്ണടയ്ക്കണമെന്നാ എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാ മോളെ മമ്മി ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേ മോളനെ എൻ്റെ കയ്യിൽ കിട്ടുമ്പോഴേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. നിന്നെ ഞാൻ വളർത്തി വലുതാക്കി. ഇതുവരെയും അമ്മ ഇല്ല എന്നുള്ളൊരു കുറവ് നിനക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നിന്നെ അമ്മയായിട്ട്, നിന്നെ എൻ്റെ മകളായിട്ട് തന്നെയാണ് ഞാൻ വളർത്തിയത്. നീ എന്നെ മമ്മിന്ന് വിളിച്ച തന്നെയാണ് വളർന്നതും. അതുകൊണ്ട് ദേ മക്കള് ഈ മമ്മി പറയുന്നത് കേൾക്കണം, എതിർക്കരുത്. മമ്മി ഇല്ലാത്തൊരു ജീവിതം ഞങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. മനുഷ്യനായി ജനിച്ച ഒരിക്കൽ മരിക്കണം. മരണം എല്ലാവർക്കും ദൈവ കർത്താവ് തന്നിട്ടുള്ളതാ. അങ്ങനെയുള്ളപ്പോൾ ഈ മരണത്തെ ഞാൻ പേടിക്കുന്നില്ല. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട ചില കടമകളുണ്ട്. അതൊക്കെ ചെയ്തു തീർത്തിട്ട് പോണം. അതാണ് കർത്താവിൻ്റെ ഉത്തരവ് എന്നും പറയുക. ഇത് കേട്ടതും അലീന പൊട്ടിക്കരയുക. പാനി, മമ്മി ഇങ്ങനെയൊന്നും പറയരുത് മോളെ. നിന്നെയും എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ നീ ദേ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ പിന്നെ നിന്നെ കിട്ടിയ സമയത്തെ ഒരു സ്ത്രീ വരുമായിരുന്നു നിന്നെ കാണാൻ. അങ്ങ് ദൂരെ മാറി നിന്ന് നിന്നെ കാണും. എന്നിട്ട് കുറച്ചു നേരം നിന്നെ നോക്കി നിന്ന് കരഞ്ഞിട്ട് അവരങ്ങ് മാഞ്ഞു പോകും. ഒരു 3 പ്രാവശ്യം അവർ വന്നു, പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അവരാരാണെന്നോ എന്താണെന്നോ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയ നിന്റെ അമ്മയാണോന്നോ എനിക്കറിയില്ല. എന്നാലും ഞാൻ അവരുടെ അടുത്തേക്ക് ഒന്നും നിങ്ങളെ കൊടുത്തില്ല. പൊന്നുപോലെ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച നിങ്ങളെ വളർത്തിയത്. എത്ര പെട്ടെന്നാ നിങ്ങൾ വലുതായത്, എത്ര പെട്ടെന്നാ കാലങ്ങൾ കടന്നുപോയത്. സന്തോഷായി മക്കളെ. ഞാൻ നാളെ ഒരിടം വരെ പോവും. അവിടെ ഞാൻ പോയിട്ട് വരുന്നത് വരെ നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. മമ്മി സുഖമില്ലാതെ എങ്ങോട്ടാ പോകുന്നേ? എവിടേക്കും പോകണ്ട, ഞാനും കൂടെ വരാനില്ലെങ്കിൽ. വേണ്ട മോളെ, ഞാൻ പോകുന്ന സ്ഥലം അത്ര ശരിയല്ല. അതുകൊണ്ട് മോളങ്ങോട്ട് വരുന്നത് ശരിയാവില്ല. മോളങ്ങോട്ട് വന്നാൽ ഒരിക്കലും ശരിയാവില്ല. മോള് വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് മമ്മി വാശി പിടിക്കുക. പക്ഷെ മമ്മി സുഖമില്ലാതെ ആ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങളൊക്കെ ഇങ്ങനെ പേടിക്കുന്ന എന്തിനാ? നാളെ ഇവിടെ നിങ്ങളില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ടാണ് മമ്മി നാളെ ഒറ്റയ്ക്ക് പോകുന്നത്. മക്കള് ടെൻഷൻ അടിക്കാതെ സന്തോഷത്തോടെ പോയി കിടന്നുറങ്ങ്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഇടവും വലവും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയും ഈ ഈ അനാഥാലയത്തിലുള്ളവരുടെ പ്രാർത്ഥനയും എൻ്റെ പിന്നാലെയുണ്ട്. ഈ മമ്മിയെ ദൈവം കാക്കും, മമ്മിയുടെ കടമകൾ തീർക്കുന്നത് വരെ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കിടന്നുറങ്ങുക. പിന്നീട് നേരം വെളുത്തു. നേരം വെളുത്തതും മമ്മി ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുക. അതെ, ട്രെയിനിൽ പോയി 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 ആ സ്ഥലത്തെത്തി. അവിടെ എത്തിയതും ഒരു വലിയ വീടിനകത്തേക്ക് ഓട്ടോറിക്ഷ കയറി. ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ നിന്നും പ്രജിതാമ്മ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ആ വീടൊന്ന് ഒത്തു നോക്കി. വലിയ വീടാണ് കേട്ടോ. അത് കുഞ്ഞിരാമൻ മേനോൻ്റെ വീടായിരുന്നു. ആ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കുഞ്ഞിരാമൻ മേനോൻ്റെ മരുമകൾ വാതിൽ തുറന്നു. ആരാ, എന്തു വേണം? ഞാനങ്ങ് തിരുവനന്തപുരത്തുനിന്ന് വരിക. പിരിവിന് വന്നാണോ? അല്ല, എനിക്ക് കുഞ്ഞിരാമൻ സാറിനെ ഒന്ന് കാണണം. ഓ, അച്ഛന് തീരെ വയ്യ, സുഖമില്ലാതെ കിടപ്പ. കുഞ്ഞിരാമൻ സാറിൻ്റെ മകളാണോ? അല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ മരുമകളാ. ആ, പിന്നെ തീരെ സുഖമില്ലാത്തതുകൊണ്ട് വിസിറ്ററെ അനുവദിക്കില്ല, അതുകൊണ്ട് നിങ്ങളിപ്പോൾ പോയിക്കോ. അയ്യോ, അങ്ങനെ പറയരുത്, കാണാൻ വന്നിട്ട് കാണാതെ പോകാൻ വയ്യ. കാണണം, ആളിവിടെ ഉണ്ടല്ലോ, അത്യാവശ്യമുള്ളതുകൊണ്ടാ. ഷേ, നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് എന്താ മനസ്സിലാക്കാത്തത്? അങ്ങനെ കാണാൻ പറ്റില്ല. അയ്യോ, അങ്ങനെ പറയല്ലേ, തീരെ സുഖമില്ലാഞ്ഞിട്ടും അത്രയും ദൂരത്തുനിന്ന് വന്നത് വലിയ അത്യാവശ്യമുള്ളത് കൊണ്ട് മാത്രം. എന്നാ എന്നോട് പറ, ഞാൻ പോയി അച്ഛനോട് പറയാം. അത് കേട്ടതും അദ്ദേഹത്തോട് മാത്രം പറയേണ്ട കാര്യമായതുകൊണ്ടാ. അപ്പോഴേക്കും മനു വരിക. എന്താമേ, എന്തു പറ്റി? ഇവർക്ക് അച്ഛനെ കാണണമെന്ന്, സുഖമില്ലാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എന്താ കാര്യമെന്ന് വെച്ചിട്ട് അതും പറയുന്നില്ല. അച്ഛനോട് പറയാന്ന് പറഞ്ഞിട്ട് അതും വയ്യ. ഇവർക്ക് അച്ഛനോട് തന്നെ പറയണം. ഹാ, എന്താ അമ്മ ഇത്? ഒരു ഗസ്റ്റിനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇങ്ങനെയാണോ പെരുമാറുന്നത്? അവര് ഇത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, തിരുവനന്തപുരത്തുനിന്ന്. ഇനി തിരിച്ചു പോയാൽ അവർക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാം അത്യാവശ്യമുള്ളതുകൊണ്ടല്ലേ അവർ വന്നിട്ടുണ്ടാവുക. അച്ഛനെ കാണിച്ചു കൊടുക്കുക അമ്മേ എന്നും പറയാ. എൻ്റെ മോനെ, നിനക്ക് മനസ്സിലാവാത്തോണ്ടാ വിസിറ്ററെ അനുവദിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. സാരമില്ലമ്മേ, വയസ്സായ സ്ത്രീയല്ലേ, അവർ കണ്ടിട്ട് പോയിക്കോട്ടെ, വാ എന്ന് ഞാൻ കൊണ്ടേ കാണിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു ആണെങ്കിൽ ആ പ്രജിതാമ്മയെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ഹോ, ഇവൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പിറുപിറുത്തോണ്ട് അവിടെ പോയിരിക്കുക. ഈ സമയം സ്റ്റെപ്പിൻ്റെ അടുത്തേക്ക് ചെന്നതും പ്രജിതാമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യ. എന്താ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നും ചോദിക്കുകയാണ് മനു. അതേ മോനെ, വയസ്സായില്ലേ, അതിൻ്റെ അസുഖങ്ങളൊക്കെ ഒരുപാടുണ്ട്, അതുകൊണ്ട് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. സാരമില്ല, എന്നാലും ഞാൻ കയറും, കാരണം എനിക്ക് കുഞ്ഞിരാമൻ സാറിനെ കാണണമെന്നുള്ളത് അത്ര അത്യാവശ്യമാണ് എന്നും പറയണം. അത് കേട്ടതും നമ്മുടെ മനു, ഞാൻ പിടിക്കണോ, സഹായിക്കട്ടെ അമ്മേ? ഏയ് വേണ്ട മോനെ, അങ്ങനെ പറയാനുള്ള മനസ്സുണ്ടായല്ലോ, വളരെ നന്ദി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രജിതാമ്മ സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തുകയാണ്. ആ, എന്തായാലും ഞാനേ മുത്തശ്ശനോടൊന്ന് പറയട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മനു അകത്തേക്ക് ചെല്ലുക. അതേ മേനോനെ, എന്താ പരിപാടി, തിരക്കാണോ? ഒന്ന് പോടാവേ, ഈ കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന എനിക്ക് എന്ത് തിരക്ക്?
ഞാൻ ഓരോ വാർത്തയും കണ്ടിങ്ങനെ ഇരിക്കുമല്ലേ. ആ മേനോനെ ഏതെങ്കിലും ഒരു ബന്ധു തിരുവനന്തപുരത്തുണ്ടോ? ആരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടോ? അത് കേട്ടതും ആ നമ്മുടെ വേണുവും അവൻ്റെ ഭാര്യയും മക്കളൊക്കെ തിരുവനന്തപുരത്തല്ലേ ഉള്ളത്. അത് കേട്ടതും അതല്ലാതെ വേറെ ആരെങ്കിലും? അതല്ലാതെ വേറെ ആരാടാ മക്കളെ ഈ കിളവനെ കാണാൻ? അത് കേട്ടതും എന്നാലേ ഒരാൾ വന്നിട്ടുണ്ട്. ആരാണെന്നറിയോ? ആരാടാ അത്? ഞാനേ ഇപ്പൊ വിളിക്കാം, വാതിലിനടുത്ത് നിൽക്കുന്നുണ്ട്. അമ്മേ ഇങ്ങ് പോരെ. അത് കേട്ടതും നമ്മുടെ പ്രജിതാമ്മ അകത്തേക്ക് വന്നു. പ്രജിതാമ്മയെ കണ്ടതും മേനോനാകെ പേടിച്ചു. പേടിച്ച് വിറച്ച് ദേഷ്യത്തോടെ ഇങ്ങനെ പ്രജിതാമ്മയുടെ മുഖത്തേക്ക് നോക്കുക. എന്താ, എന്തിനാ വന്നത്? ഇങ്ങോട്ടേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നും പറയണം. അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാ വന്നത്, വന്നു പോയതാ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ വന്നത്. എന്നോട് ക്ഷമിക്കണം, എനിക്ക് പറയാനുള്ളത് കേൾക്കണം. പറ്റില്ല, നിങ്ങൾ പോ, ഇവിടെ നിന്നും പോ. അത് കേട്ടതും അങ്ങനെ പറയരുത്, ആട്ടിപ്പായിക്കരുത്, ഒരാവശ്യമുള്ളതുകൊണ്ട് വന്നതാ. എൻ്റെ മേന്നെ ഒരാളിങ്ങനെ വന്ന് പറയുമ്പോൾ അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേക്ക്, നിങ്ങൾ എന്തായാലും സംസാരിക്ക്, ഞാൻ പോയി ചായ എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനു താഴേക്ക് പോവുക. ഈ സമയം പ്രജിതാമ്മ വാതിലടച്ച് കുറ്റിയിട്ടു. അതിനുശേഷം എന്താ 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 നിനക്ക് പറയാനുള്ളത്? ഇവിടെ നിന്നും പോ. എല്ലാ കണക്കുകളും തീർത്തതല്ലേ? എല്ലാ കണക്കുകളും തീർത്തിട്ടല്ലേ ഞാൻ അവിടെ നിന്നും ഇങ്ങോട്ട് പോന്നത്? വീണ്ടും എന്നെ ശല്യം ചെയ്യുന്നത് എന്തിനാ? കണക്കുകൾ പറയാനോ വീണ്ടും കാശ് ചോദിക്കാനോ അല്ല ഞാൻ വന്നത്. എൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ആയുസ് എടുത്തു. 2 മാസം, രണ്ടേ രണ്ട് മാസം മാത്രമേ എനിക്കിനി ആയുസുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അലീനയുടെ കാര്യം നോക്കണ്ടേ? മിടുക്കി അവള്, അവൾക്ക് കല്യാണപ്രായമായി, 10-22 വയസ്സായി. ആ പെങ്കൊച്ചിനെ അനാഥയാക്കിയിട്ട് പോകാനുള്ള മനസ്സില്ല. അതുകൊണ്ട് സുരക്ഷിതമായ കൈകളിൽ അവളെ ഏൽപ്പിക്കണം. അതൊക്കെ നിങ്ങളുടെ കാര്യം, എനിക്കതറിയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഞാൻ അന്നേ അവസാനിപ്പിച്ചതാ. വീണ്ടും വീണ്ടും എൻ്റെ അടുത്തേക്ക് വരാതിരിക്കാനാ അന്നെല്ലാം തീർത്തത്. അത് കേട്ടതും അങ്ങനെ പറയരുത്, നല്ല കുട്ടിയാ, മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയുന്നവളാ. എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവർക്കും വേണ്ട സഹായം ചെയ്തു കൊടുക്കും, ഇഷ്ടം പോലെ ജോലി ചെയ്യും, ആരെയും വേദനിപ്പിക്കില്ല, എല്ലാവരെയും പൊന്നുപോലെ നോക്കും. പ്രത്യേകിച്ച് അസുഖമുള്ളവരെ ഉള്ളം കൈ കൊണ്ട് നടക്കും. അത്രയ്ക്ക് മിടുക്കിയ അവൾ എൻ്റെ വയറ്റിൽ വന്ന് ജനിച്ചിരുന്നെങ്കിലോ എന്ന് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല മകളാ അവള്. അതുകൊണ്ട് അവളെ ഒഴിവാക്കരുത്, അവളെ നോക്കണം. ഞാൻ എന്തിനാ അവളെ നോക്കേണ്ടത്? മേനോൻ സാറ് അങ്ങനെ പറയരുത്. അവള് ഈ മുറ്റത്ത് കളിച്ച് വളരേണ്ട കുട്ടിയല്ലായിരുന്നോ? എന്നിട്ടും അവളിൽ അത് നിഷേധിച്ചത് നിങ്ങളല്ലേ? വേണ്ട, പഴയ കാര്യങ്ങളൊന്നും എന്നെ ഓർപ്പിക്കരുത്. ഇല്ല, ഓർപ്പിക്കാനോ അതിനെക്കുറിച്ച് പറഞ്ഞ് വേദനിപ്പിക്കാനോ അല്ല ഞാൻ വന്നത്. അവൾക്കൊരു തുണ വേണം. ഞാൻ മരിച്ച അവളെ നോക്കാൻ ആരുമില്ല. പെണ്ണായി പോയതുകൊണ്ടാ.
ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പെൺകുട്ടി അവളെ ആര് നോക്കും? അവളെ ആരെങ്കിലും ഉപദ്രവിക്കില്ലേ? ആ ഒരു പേടിയൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് ഒന്ന് വന്ന് അവളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും എന്നും പറഞ്ഞ് പ്രജിതാമ്മ വിഷമത്തോടെ സംസാരിക്കുക. ശരി, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ? എനിക്ക് കുറച്ച് ആലോചിക്കണം. ആലോചിച്ചിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ പറഞ്ഞേക്കാം. ഇപ്പൊ പോകാൻ നോക്ക്, ഇവിടെ അധികം നേരം നിൽക്കണ്ട, അത് ശരിയാവില്ല. ശരി, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. എന്ത് തീരുമാനം എടുത്താലും അത് നല്ല തീരുമാനമായിരിക്കണം. നല്ല കുട്ടിയാ, അവളെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടും എന്നും പറഞ്ഞുകൊണ്ട് പ്രജിതാമ്മ അങ്ങോട്ട് പോവുക. പ്രജിതാമ്മ പോകുന്ന വഴി നമ്മുടെ മനു, അതെ എവിടെ പോവുക? ചായ കുടിച്ചിട്ട് പോവാ. വേണ്ട മോനെ, പോവുക, വേണ്ടാത്തത് കൊണ്ടാ എന്നും പറഞ്ഞ് പ്രജിതാമ്മ അങ്ങ് പോവുകയാണ്. പ്രജിതാമ്മ പോയി കഴിഞ്ഞതും അകത്തേക്ക് വന്ന മനുവിനോട് അമ്മ, എന്താ ആ സ്ത്രീ പോയോ? ആ പോയമ്മേ. എന്നാലും എന്തൊരു അഹങ്കാരം അവർക്ക്, ഒരു ചായ കുടിച്ചിട്ട് പോയാലെന്താ കുഴപ്പം? ആ സാധനത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ചായ ഇട്ട് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്താ അമ്മ ഇത്, ഒരു ഗസ്റ്റിന് ചായ എടുക്കാൻ ഇത്രയും നേരമാണോ? അമ്മയല്ലേ നേരം വൈകിച്ചത്. എന്നിട്ട് അവരെ കുറ്റം പറയുന്നത് എന്തിനാ അമ്മേ? ഓ, ഇപ്പൊ ഞാൻ നേരം വലിഞ്ഞു കയറി വരുന്നവരെ സഹായിക്കുന്നത് നിന്റെ ഒരു ഹോബിയാ മോനെ എന്ന് പറയാ. സാരമില്ലമ്മേ, വയസ്സായവരല്ലേ. അപ്പോ നമ്മുടെ രഞ്ജു, അതെ ഒന്ന് സൗണ്ട് കുറച്ച് സംസാരിക്ക്, എനിക്ക് പാട്ട് കേൾക്കാൻ പറ്റുന്നില്ല. പാട്ട് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങോട്ട് ഓഫ് ചെയ്യ് രഞ്ജു എന്നും മനു. അത് കേട്ടതും രഞ്ജു സൗണ്ട് കൂട്ടി വെച്ചു. രഞ്ജു മനുവിൻ്റെ അനിയത്തിയാണേ. സൗണ്ട് കൂട്ടി വെച്ചപ്പോൾ നമ്മുടെ മനു ഇങ്ങനെ ചീത്ത വിളിക്കുക. എന്നിട്ട് ആ TV അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തു ഹരി ചോദിക്കുക, മനുവേട്ടന് ഇത് എന്തിൻ്റെ കേടാ? ഹാ എടാ ഹരി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് ഇങ്ങനെ TV-യുടെ ശബ്ദം കൂട്ടി വെച്ച് ഇടയിൽ കയറി ഇങ്ങനെ ഇതാക്കിയാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഷേ എന്നും പറഞ്ഞുകൊണ്ട് ഹരിയും രഞ്ജുവും എഴുന്നേറ്റ് പോവുകയാണ്. ഈ സമയം അമ്മയും ദേഷ്യപ്പെട്ടു പോയി. അപ്പോൾ അച്ഛൻ ചോദിക്കുക, എന്താടാ മക്കളെ, എന്താ പ്രശ്നം? അച്ഛാ, തിരുവനന്തപുരത്തു നിന്ന് ഒരു സ്ത്രീ വന്നായിരുന്നു, മുത്തശ്ശനെ കാണാനാ വന്നത്. അതുകൊണ്ട് ഞാൻ അവരെ കൊണ്ടുപോയി കാണിച്ചു. അതാണ് ഇത്ര വലിയ പ്രശ്നം. ഹാ, എന്തിനാണ് വെറുതെ അച്ഛനെ കൊണ്ട് അവരെ കാണിച്ചത്? അവർക്ക് അത്ര അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ. എന്നിട്ട് അവരെന്തിനാ വന്നതെന്ന് നീ മുത്തശ്ശനോട് ചോദിച്ചോ? ഇല്ല അച്ഛാ. എന്ത് മണ്ടത്തരവാടാ, എന്നാ പോയി ചോദിക്കേ, അവരെന്തിനാ വന്നതെന്ന് നമുക്കറിയാലോ. ആ സാരമില്ല അച്ഛാ, അവരിപ്പോ പോയതല്ലേ ഉള്ളൂ. പക്ഷെ എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അവർ വന്നപ്പോൾ മുത്തശ്ശൻ ഞെട്ടി. അത് മാത്രമല്ല, മുത്തശ്ശന് നല്ല ടെൻഷനും ഉണ്ട്. എന്താ പറ്റിയെന്നറിയില്ല. അവര് ഒരു ഓർഫനേജിൽ നിന്നാ വന്നത്, അത് മനസ്സിലായി. ഓ, അപ്പൊ പിന്നെ വല്ല പിരിവിനും വന്നതായിരിക്കും. എന്തായാലും നീ ഒരു കാര്യം ചെയ്, അച്ഛനെ ചെന്നൊന്ന് കാണ്, എന്നിട്ട് അച്ഛനോട് ചോദിക്ക്, നിന്നോടല്ലേ അച്ഛനെല്ലാം പറയും, അതുകൊണ്ട് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുക. അത് കേട്ടത് മനു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് നേരെ മുകളിലേക്ക് ചെല്ലുക. അപ്പം മുത്തശ്ശൻ്റെ ടെൻഷൻ അടിച്ചിട്ടുള്ള ആ ഇരിപ്പ് കണ്ട് മനു ചോദിക്കുക, എന്താ മേന്നെ, എന്തു പറ്റി, എന്തിനാ ആ സ്ത്രീ വന്നത്? അത് കേട്ടതും മുത്തശ്ശൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ദേഷ്യപ്പെട്ടിരിക്കുക. ഓ, മേനോൻ എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണല്ലേ? സാരില്ല മേന്നെ, എനിക്ക് കേട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ, പക്ഷെ ഒരു കാര്യം ഈ പേരക്കുട്ടിക്ക് മനസ്സിലായി. അതെ, ആഹാ അമ്മുമ്മ വന്നത്, ആ അമ്മ വന്നത് മേനനെ കാണാനാ. ആ അമ്മുമ്മയുടെ തലയിലുള്ള എന്തോ ഒരു വലിയ ഭാരം മേനന്റെ തലയിൽ കെട്ടിവെച്ചിട്ടാ അവര് പോയത്, സത്യമല്ലേ? അത് കേട്ടതും മേനോൻ, എന്തിനാ നീ ഇപ്പം ഇങ്ങോട്ട് വന്നേ? അല്ല, ഇങ്ങനെ കുത്തിയിരിക്കണ്ടല്ലോ, കിടക്കണോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. സാരമില്ല, ടെൻഷൻ അടിച്ച് ആലോചിക്കല്ലേ, ആലോചിച്ചോ, ശല്യമായിട്ട് ഞാനില്ല. എന്നാ ഞാൻ പോട്ടെ മേനെ, ഇഷ്ടം പോലെ ആലോചിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് മനു അവിടെ നിന്ന് എഴുന്നേക്കുക. പക്ഷേ ആ വീട്ടിൽ സത്യസന്ധനും എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് സംസാരിക്കാനും പറ്റുന്ന ഒരേ ഒരാൾ മനുവാ. അതുകൊണ്ട് തന്നെ മേനോൻ മനുവിനോട് പറഞ്ഞു, അവിടെ ഇരിക്കടാ, നീ എവിടെ പോവാ? അല്ല മേനെ, മേനന്റെ മോൻ കാണുമ്പോ അറിയാം മേനോന് നല്ല ടെൻഷനുണ്ടെന്ന്. ആ അമ്മ ആ മേനോന്റെ തലയിൽ ഇഷ്ടം പോലെ ഭാരം ചുമർത്തി വെച്ചിട്ടുണ്ടെന്ന്. ആ ഭാരം തലയിലിരിക്കുന്നതുകൊണ്ട് ആ കഷ്ടം മുഖത്തറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാ മേനോനെ ഞാനിനി ഇതാക്കണ്ടെന്ന് കരുതിയത്. എടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പറഞ്ഞത് സത്യമാ. അവര് വന്ന് എൻ്റെ തലയിൽ വലിയ ഭാരമാണ് കെട്ടിവെച്ചത്. ആ ഭാരം എൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോണമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കണം. എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിച്ച് അതിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കേണ്ടതുണ്ട്. എന്താ മേനോനെ, എന്തെങ്കിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമാണോ? സീരിയസ് ആണോ? കാര്യം കുറച്ച് സീരിയസാ. ഞാൻ പറഞ്ഞാലും ആരും വിശ്വസിക്കത്തുമില്ല. എന്ത് ചെയ്യാനാ, നമ്മളുടെ തലയിലേക്ക് പെട്ടെന്ന് ഓരോ പ്രശ്നങ്ങൾ കടന്നു വരുന്നത് ദൈവനിശ്ചയമല്ലേ. അതുകൊണ്ട് എല്ലാം മനസ്സിൽ ഇതാക്കിയേ പറ്റൂ. ആ എൻ്റെ തലയിലുള്ള വലിയ ഭാരം എന്താണെങ്കിലും അതിനെ പെട്ടെന്ന് മാഞ്ഞു പോകുമെന്ന് തോന്നുന്നില്ല. ആ ഭാരം ഇറക്കി വെക്കണമെങ്കിൽ എനിക്ക് തിരുവനന്തപുരം വരെ ഒന്ന് പോണം മോനെ എന്നും പറയുകയാണ്. അത് കേട്ടതും ഈ വയ്യാണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ എങ്ങനെയാ തിരുവനന്തപുരം വരെ പോകുന്നേ? സാരമില്ല മോനെ, തിരുവനന്തപുരത്ത് പോയി ചില ആൾക്കാരെ കാണാനുണ്ട്. അവിടെ ചെന്ന് ചില ആൾക്കാരെ കണ്ട് ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. ആ ഓർഫനേജിലേക്കാണോ മുത്തശ്ശൻ പോകുന്നേ? ആ, അങ്ങനെയും പറയാം. അവിടെ പോണം, അവിടെ പോയി അന്തേവാസികളെ കാണണം. എന്താ മുത്തശ്ശ, എന്തെങ്കിലും ഡൊണേഷൻ കേട്ടാണോ അവർ വന്നത്? അതൊക്കെ നിനക്ക് പിന്നീട് മനസ്സിലാവും. നിനക്കും എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതിനെന്താ മുത്തശ്ശ, ഞാൻ വരാമല്ലോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. മുത്തശ്ശൻ്റെ കൂടെ വരുന്നോണ്ട് എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഞാൻ വരും, എൻ്റെ മുത്തശ്ശന് കൂട്ടായിട്ട് ഞാനുണ്ടാവും എന്നും പറഞ്ഞ് മനു വാക്കു കൊടുക്കുക. അത് കേട്ടതും ദൈവമേ, എല്ലാ സത്യങ്ങളും ഇവനോടും പറയണം, അങ്ങനെയാണെങ്കിൽ എൻ്റെ മനസ്സിനൊരു ശാന്തി കിട്ടും എന്നും ആലോചിച്ചുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. മനുവിനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുമില്ല. ആരെ കാണാനായിരിക്കും, എന്തിനായിരിക്കും മുത്തശ്ശൻ തിരുവനന്തപുരത്ത് പോകുന്നത് എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനു ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, കുഞ്ഞിരാമൻ മേനോൻ്റെ അടുത്ത് വന്ന് പ്രജിതാമ്മ അലീനയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പറയുമ്പോൾ കുഞ്ഞിരാമൻ മേനോൻ എന്തിനാണ് ഞെട്ടിയത്? അലീനയ്ക്കും കുഞ്ഞിരാമൻ മേനോനുമുള്ള ബന്ധം എന്താ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി.